നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വളയം ചെക്യാട് നിന്ന് കണ്ടെത്തിയ തുരുമ്പെടുത്ത നിലയിലുള്ള സ്റ്റീൽ കണ്ടെയ്നറുകൾ ബോംബ് തന്നെയെന്ന് സ്ഥിരീകരണം. വടകരയിൽ സ്കൂട്ടർ ടെലിഫോൺ പോസ്റ്റിലിടിച്ച് അപകടം, 15-കാരന് ദാരുണാന്ത്യം. തൊട്ടിൽപ്പാലത്ത് വസ്ത്രം മാറിയെടുക്കാനെത്തിയ 12-കാരനെ മർദ്ദിച്ച സംഭവം, ലൈംഗിക പീഡനവും നടന്നതായി സൂചന. വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം, സ്കൂൾ അധ്യാപകൻ റിബേഷ് രാമകൃഷ്ണനെതിരെ നടപടിയില്ല. വാർത്തകൾ വിശദമായി. വളയം ചെക്യാട് കണ്ടെത്തിയത് സ്റ്റീൽ ബോംബുകൾ തന്നെയെന്ന് സ്ഥിരീകരണം. ബോംബ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ബോംബ് തന്നെയാണെന്ന് വ്യക്തമായത്. 4 സ്റ്റീൽ ബോംബുകളും പഴക്കമേറിയതും മഴ നനഞ്ഞ് തുരുമ്പെടുത്ത നിലയിലാണ് ഉണ്ടായിരുന്നത്. വെടിമരുന്നും കരിങ്കൽ ചീളുകളും നിറച്ചാണ് ബോംബ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് അധികൃതർ പറഞ്ഞു. ചെക്യാട് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് വീട് നിർമ്മിക്കുന്നതിനായി മണ്ണ് നീക്കുന്നതിനിടെയാണ് ബോംബുകൾ കണ്ടെത്തിയത്. വളയം പോലീസ് സ്റ്റേഷന് പിറകിലുള്ള സ്ഥലത്താണ് സംഭവം. സ്റ്റീൽ കണ്ടെയ്നറുകൾ കണ്ട ഉടനെ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് ഡോഗ് സ്ക്വാഡ് എത്തി നടത്തിയ പരിശോധനയിലാണ് ബോംബാണെന്ന് സ്ഥിരീകരിച്ചത്. മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് സ്ഥലത്ത് കൂടുതൽ പരിശോധന നടത്തിയെങ്കിലും കൂടുതൽ ബോംബുകൾ കണ്ടെത്താനായില്ല. വടകര പുത്തൂരിൽ സ്കൂട്ടർ ടെലിഫോൺ പോസ്റ്റിലിടിച്ച് വിദ്യാർത്ഥി മരിച്ചു. വടകര അടക്കാത്തെരുവിലെ മുഹമ്മദ് ഷജലാണ് മരിച്ചത്. 15 വയസ്സായിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്കായിരുന്നു അപകടം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. തുണിക്കടയിൽ വസ്ത്രമെടുക്കാനെത്തിയ 12-കാരനെ ജീവനക്കാരൻ ഉപദ്രവിച്ച കേസിൽ ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ നൽകിയ റിപ്പോർട്ടിൽ ലൈംഗിക പീഡനവും നടന്നതായി സൂചന. ഇതേക്കുറിച്ച് പ്രത്യേക അന്വേഷണം നടത്താൻ തൊട്ടിൽപ്പാലം SHOയോട് നിർദ്ദേശിച്ചതായി Child Welfare Committee Chairman Abdul Nasar അറിയിച്ചു.
ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടാണ് ഉമ്മയോടൊപ്പം കടയിലെത്തിയ കുട്ടിയെ മറ്റൊരു മുറിയിൽ കൊണ്ടുപോയി ജീവനക്കാരൻ ഉപദ്രവിച്ചത്. മർദ്ദിക്കുന്ന CCTV ദൃശ്യം പുറത്തു വന്നിരുന്നു. തുടർന്ന് ചാത്തങ്കോട് നട ചേനക്കാത്ത് അശ്വന്തിനെ തൊട്ടിൽപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും നിസ്സാര വകുപ്പുകൾ ചുമത്തി സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ഇതേ തുടർന്ന് കുടുംബം ചൈൽഡ് ലൈൻ നാദാപുരം DYSPക്കും പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് തിങ്കളാഴ്ച കുട്ടിയുടെ വീട്ടിലെത്തി തെളിവെടുത്തു.
വടകരയിലെ വിദ്വേഷ പോസ്റ്റുകളിൽ മൃദു സമീപനവുമായി സർക്കാർ. കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച സ്കൂൾ അധ്യാപകൻ റിബേഷ് രാമകൃഷ്ണനെതിരെ നടപടി വേണ്ടെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ്.
അതേസമയം വിദ്വേഷ ഫേസ്ബുക്ക് പോസ്റ്റിട്ട അധ്യാപകനെതിരെ വീണ്ടും അന്വേഷണം നടത്താൻ കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചു. അസിസ്റ്റന്റ് പ്രൊഫസർ അബ്ദുൾ റിയാസിനെതിരെ കുറ്റപത്രം സമർപ്പിച്ച ശേഷമാണ് വീണ്ടും മറ്റൊരു ഉദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നത്.
വാർത്തകൾ പൂർണ്ണമായി. എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.